ദൂരേന്നോ താഴേന്നോ? ശരിക്ക് തുറക്ക്, വീഡിയോയിലാണ്, ശരിക്ക് തുറക്ക്.
ചിന്ന വണ്ണക്കുയിൽ.
ആ, അതല്ല രസം. വൈറ്റമിൻ എ ധാരാളം.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പാചക വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കിച്ചൺ വർക്ക് എനിക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ.
പിന്നെ വേറെ സംഭവമുണ്ട്. വളയത്ത് വെക്കുന്ന, വളയത്ത് വീട്ടിൽ വെക്കുന്ന അതേ കറി ഇവിടെ ഒന്ന് വെച്ച് പരീക്ഷിക്കട്ടെ. ഈ നാത്തുമാരെ നിന്നേ പറ്റില്ല, ഓരൊക്കെ ഒന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയുള്ളൊരു കറിയാണ്.
അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറ് അഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വലിയ നാത്തൂന്. അപ്പോൾ അവളും അമ്മയും കൂടെ പഞ്ചായത്ത് പോവാണ്, പുതിയ വീടിൻ്റെ എന്തൊക്കെയോ കടലാസുകൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ബാക്കി കറികളൊക്കെ ഞാനാണ് കേട്ടോ വെക്കുന്നത്. കറി വെക്കാനിന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തി ചൂരമീനുണ്ട്. അപ്പോൾ മത്തി കറി വെക്കണം, പിന്നെ ചൂരമീൻ വൈകിട്ടത്തേക്ക് എടുത്ത് വെക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അതിനിടയ്ക്ക് കുട്ടൻ ചായ കുടിച്ച് പോകുന്നുണ്ട്. പിന്നെ ചെറിയ നാത്തൂന് അശ്വതി ഇവിടെ പിന്നെ തുടയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഓരോ ജോലിയിലാണ് കേട്ടോ. രാവിലെ കുറച്ച് തിരക്കായിരിക്കും. ഏതായാലും ഒരു പതിനൊന്ന് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് എല്ലാ പണിയും ഒരുങ്ങും കേട്ടോ. പിന്നെ വളയത്തെ വീട്ടിൽ വെക്കുന്ന കറി എന്ന് പറഞ്ഞാൽ ഇതാ കുറച്ച് ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് പിലിമ്പി, ഇരുമ്പാമ്പുളി. അത് അതിട്ടിട്ട് മത്തി വറ്റിച്ച് വെക്കാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വീട്ടിലങ്ങനെ വെക്കാറുണ്ട്, അപ്പോൾ ഇവിടെ ഇവരങ്ങനെ വെക്കലില്ല. അപ്പോൾ അപ്പോൾ അത് ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുളിയില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ വെക്കാമല്ലോ. ഇതാണെങ്കിൽ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ഓർക്കാപ്പുളി. അപ്പോൾ ദാ ആവശ്യത്തിന് ഞാൻ ഓർക്കാപ്പുളി എടുത്തിട്ട് കഴുകി കീറി അതിൻ്റെ കൂടെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി മസാല മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മത്തിമീനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം, അതായത് നമ്മൾ വറ്റിച്ചെടുക്കുകയാണല്ലോ, അപ്പോൾ ഒരിത്തിരി വെള്ളത്തിൽ ചെറിയ തീയിൽ അടച്ച് വെച്ച് അങ്ങനെ വേവിച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ മീനൊക്കെ മസാല പുരട്ടി ഇനി ഇത്തിരി വെള്ളത്തിൽ അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ.
ശരിക്ക് തുറക്ക്, വീഡിയോയിലാണ്, ശരിക്ക് തുറക്ക്.
എന്നെ പൊക്കി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ കാട്ടിത്തരും.
രണ്ട് നാത്തുമാരുണ്ട്, എന്നാലും ഞാൻ തന്നെ അടുക്കളയിൽ എന്താണ് ചെയ്യുക?
വളയത്തുനിന്ന് ഇങ്ങോട്ട് വരലാണ് രാവിലെ പണിയെടുക്കാന്.
രണ്ട് നാത്തുമാരുണ്ട്, പക്ഷെ ഞാൻ വന്നാൽ ഞാൻ ആണ് അധികം അടുക്കളയിൽ കയറല്. നാത്തുമാരെ കൊണ്ട് ഒരു ഉപയോഗം ഇല്ല എന്നല്ല, നാത്തുമാർക്ക് നമ്മൾ വരുമ്പോഴാണ് ഒരു എന്താ പറയുക റിലീഫ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അടുക്കളയിൽ ഞാൻ അടുക്കളയിലാകുമ്പോൾ ഒരു പുറത്തെ പണിയെടുക്കും, ഒരു പുറത്താകുമ്പോൾ ഞാൻ ഞാൻ പുറത്ത് പണിയെടുക്കുമ്പോൾ ഒരു അടുക്കളയിൽ എടുക്കും.
വലിയ നാത്തൂനിപ്പോൾ രാവിലെ ചായയും കടി ഉണ്ടാക്കി, പാത്രം കഴുകലൊക്കെ ഞാനെടുത്തു, അടിച്ചാരി വെള്ളെടുത്തു, അങ്ങനെ ഓരോ പണികൾ. പിന്നെ ചോറ് വലിയ ആൾ വെച്ച് പോയി, ബാക്കിയുള്ള പണികളൊക്കെ അതാ. പിന്നെ പിന്നെ അനിയത്തി വന്നു കേട്ടോ. അനിയത്തി ഒന്നും ഒരു പണി എടുക്കൂല, നാത്തുമാരൊന്നും സഹായിക്കൂല. അവൾക്ക് നാത്തുമാരോട് സ്നേഹമല്ല. നാത്തുമാരേതായാലും ഓടിക്കാൻ വേണ്ടി ഞാനിന്ന് എന്താ ഓർക്കാപ്പുളി ഇട്ട മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ ഓലെ രണ്ടാളും ഇവിടുന്ന് ഓടണം.
എന്നെങ്കിലും വരുന്നവർക്ക് അടുക്കളയിലൊക്കെ എടുക്കാം, എന്നും വരുന്നവർക്ക് പിന്നെ അടുക്കളയിലൊന്നും എടുക്കണ്ടല്ലോ. നിങ്ങളൊക്കെ അവസരം കഴിഞ്ഞിട്ട് കുറച്ച് പറയാം.
എൻ്റെ അനിയത്തി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അവൾ പിന്നെ ക്യാമറേൻ്റെ മുന്നിലേക്ക് ഒന്നും വരില്ല, ഒരു സൈഡൊക്കെ ആയിട്ടേ വരുള്ളൂ. അന്ന് പാട്ടടിയപ്പോൾ തന്നെ ഉണ്ടല്ലേ ഒരു ഭാഗമൊക്കെ കാണുള്ളൂ. പ്രസാദേട്ടൻ വീഡിയോൻ്റെ മുന്നിൽ പെടുന്ന പോലെ ഒരു ഭാഗത്ത് ചെറുതായിട്ട് അങ്ങനെയൊക്കെ പെടുള്ളൂ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ അവളും മക്കളും വന്നത്. അതാ അവളങ്ങനെ പറഞ്ഞത്. പിന്നെ നാത്തൂന്മാർ രണ്ടാളും കുഴപ്പമില്ല കേട്ടോ, അവർ രണ്ടാളും സൂപ്പറാണ്. നമ്മൾ ജോലി എടുക്കണമെന്നൊന്നുമില്ല, അവർ തന്നെ എല്ലാ ജോലിയും എടുക്കും. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ വരുമ്പോൾ അവരെ സഹായിക്കും. ഞാനിവിടെ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ, കല്യാണത്തിൻ്റെ മുൻപ് ഞാൻ അവരെ എങ്ങനെയാണോ സഹായിച്ചിരുന്നത് അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെ സഹായിക്കും. കഴിയുന്നതും അവർക്ക് ഒരു റിലീഫല്ലേ നമ്മൾ വരുമ്പോൾ. നമ്മൾ വരുമ്പോഴല്ലേ അവർക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്ത് ജോലിയാണെങ്കിലും എല്ലാവരും ഇങ്ങനെ കൂടിയിട്ടേ എടുക്കുകയുള്ളൂ, സഹകരിച്ചിട്ടേ എടുക്കുകയുള്ളൂ. ഞങ്ങൾ പിന്നെ നാത്തൂന്മാരെന്നുള്ള നിലയിലല്ല, നല്ലൊരു ഫ്രണ്ട്സായിട്ടാണ് എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്ന നല്ലൊരു ഫ്രണ്ട്സായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ നിമിഷം വരെ കഴിയുന്നത്. അപ്പോൾ ദാ പിന്നെ ഓർക്കാപ്പുളി ഇട്ട മത്തിക്കറിയൊക്കെ റെഡിയായി. മത്തിക്കറി ദാ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ ഭക്ഷണം ഇപ്പം എന്താ? മത്ത് ചോറ് ചോറ് ചിരങ്ങാക്കറി, മത്തി വറുത്തത്, ഓർക്കാപ്പുളിയിട്ട മത്തിക്കറി, പിന്നെ ഞങ്ങളെ സ്വന്തം കൃഷിയിടത്തിലെ പയറ് കൊണ്ട് ഉപ്പേരി.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അനിയത്തിയൊക്കെ വീട്ടിൽ വന്നാൽ അവൾ വരുമ്പോഴാണ് ഞങ്ങൾ ഈ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ പാട്ടിങ്ങനെ നമുക്കൊന്നൊന്ന് പാട്ട് പാടി നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീമോളുണ്ട് ഇവിടെ കുത്തിയിരുന്ന് എഴുതുന്നു. അപ്പോൾ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടൊന്ന് പാടി നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ചിന്ന ചിന്ന വണ്ണക്കുയിൽ.
ആ അതല്ല രസം. എനിക്ക് ഏറ്റവും മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഈ പാട്ട് ഇഷ്ടമാണ്. താരും തളിരും മിഴിപൂട്ടി താഴെ ദൂരെ എന്നാ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
അറിയില്ല. പാട്ടറി പാട്ടറി ഞാൻ എടുത്തരാം.
താരും തളിരും മിഴിപൂട്ടി ദൂരെ ശ്യാമാംബരത്തിൻ ഇരയായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം.
താരും തളിരും മിഴി പൂട്ടി ആ താഴെ ശ്യാമാംബരത്തിൽ
താവകാനിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി ഏ?
തളിരാണ്.
ആ താരും തളിരും മിഴിപൂട്ടി ദൂരെ ശ്യാമാംബരത്തിൻ നിറമായി. ദൂരേന്നോ താഴേന്നോ?
അതാ നോക്കാം.
ദൂരെയല്ലേ ശ്രീയെ? ചാലിയാർപ്പുഴ മലിനീകരണം.
ഉം, പാടിക്കൊടുക്ക്.
പുഴ മലിനീകരണം എന്ത് നമ്മളെ പരിസ്ഥിതിയിലെ മലിനീകരണമാണ് പറയുന്നത്.
അപ്പോൾ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്രീമോളൊരു പണി തന്നതാണ് കേട്ടോ, എഴുതാൻ. അവളൊരു പ്രൊജക്റ്റ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രാഫ്റ്റ് എഴുതി കൊടുത്താൽ മതി, ശരിക്കും അവൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു.
പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചാൽ പുഴ മലിനീകരണത്തെക്കുറിച്ച് ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആമുഖം വേണം, ഉള്ളടക്കം വേണം, പിന്നെ പഠന രീതി വേണം, പഠന വിലയിരുത്തൽ വേണം, അപഗ്രഥനം വേണം, പിന്നെ അതിൻ്റെ പരിഹാരങ്ങൾ വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ചാലിയാർ പുഴ തന്നെ ഇപ്പോൾ മലിനമായി കൊണ്ടിരിക്കുകയാണല്ലോ. പല ഫാക്ടറികളിൽ നിന്നും കമ്പനികളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ എനിക്കറിയാവുന്ന പോലെ ഞാനൊരുപാട് കാര്യങ്ങൾ ഡ്രാഫ്റ്റ് എഴുതി കൊടുത്തു കേട്ടോ. പിന്നെ അത് അവൾ വീട്ടിൽ ചെന്നിട്ട് ശരിക്ക് നന്നായിട്ട് പ്രൊജക്റ്റ് തയ്യാറാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ സഹായിച്ചു. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ എഴുതുന്നത്. അങ്ങനെ അവൾക്കുള്ളതെല്ലാം എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഊർക്കാപ്പുളി ഇട്ട് വറ്റിച്ച മത്തിക്കറി, പിന്നെ ചിരങ്ങ താളിച്ച കറിയുണ്ട്, പിന്നെ പയറുപ്പേരിയുണ്ട്, മത്തി വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം സാധാരണ ഞങ്ങളെല്ലാവരും കഴിക്കാറ് അടുക്കളയിലിരുന്നാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ വന്നാൽ നേരെ ഹാളിലേക്ക് വരും. എല്ലാവരും ഹാളിൽ നിലത്ത് വട്ടത്തിന് അങ്ങോട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനും അവരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാൻ അച്ഛനെ സഹായിക്കാൻ വേണ്ടി പുഴയിലേക്ക് പോന്നു കേട്ടോ. പുഴക്കരയിൽ വേനൽക്കാല പച്ചക്കറി കൃഷി തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാ വർഷവും നടത്തുന്നതാണ് കേട്ടോ. അപ്പം അച്ഛൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് അച്ഛനോട് ഞാൻ ഞാൻ സഹായിക്കണോ ഞാൻ വരണോ എന്ന് ചോദിച്ചതാണ്. സത്യത്തിൽ ഞാൻ പെട്ടുപോയി. ഇപ്പം ഞാൻ ഫുള്ള് സഹായിക്കുന്ന പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോഴല്ലേ ഇങ്ങനെ സഹായിക്കുള്ളൂ അല്ലേ. ആദ്യമൊക്കെ അച്ഛൻ ഒരുപാട് സഹായിച്ചതല്ലേ. അപ്പോൾ അതാ അച്ഛൻ മോട്ടർ വെച്ചിട്ട് ഇങ്ങനെ പയറൊക്കെ നനയ്ക്കുന്നുണ്ട്. പയറ് മാത്രമല്ല, ചീരയുണ്ട്, പടവലുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്. എല്ലാ വർഷവും ചെയ്യുന്ന വേനൽക്കാല പച്ചക്കറി കൃഷി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛന് കന്നുകുട്ടികളെ നോക്കാൻ പോകണം, ആടുകളെ നോക്കാൻ പോകണം. അപ്പോൾ അച്ഛന് ഇടയ്ക്ക് എന്നോടൊന്ന് സഹായിക്കാൻ വരാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ.
ഇതിനിടയ്ക്ക് അച്ഛൻ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഞാനാട്ടോ നനച്ചത്. പിന്നെ ബാക്കിയുള്ള സമയത്ത് ആ പയറിൻ്റെ വള്ളി കമ്പിലിങ്ങനെ ചുറ്റി കൊടുക്കുക. അച്ഛൻ ദാ ബാക്കിയുള്ള ഭാഗങ്ങൾ നനയ്ക്കണുണ്ട് കേട്ടോ.
സൂര്യനിതങ്ങനെ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്ത് രസമാണ് വൈകുന്നേരം ഇങ്ങനെ കാണാൻ.
അച്ഛൻ നനച്ച് നനച്ച് പയറൊക്കെ നനച്ചു. ഇനി അപ്പുറത്ത് കുറച്ച് കപ്പുണ്ട്, അത് നനയ്ക്കുകയാണ്. എല്ലാ വർഷവും ഇങ്ങനെ നനയ്ക്കും. എന്നിട്ട് നല്ല മഴക്കാലത്ത് വെള്ളം വെള്ളം വരുമ്പോൾ പകുതി കപ്പ വെള്ളത്തിൽ പോവും, ബാക്കിയേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. എന്നാലും അച്ഛൻ അച്ഛൻ്റെ കൃഷി അങ്ങനെ തുടർന്ന് കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉപ്പേരിക്ക്, ഉച്ചയ്ക്ക് മീനാ കൂട്ടിയതല്ലേ, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അല്ല വൈകുന്നേരം രാത്രി രാത്രി ഞങ്ങൾക്ക് നിലക്കറി എന്തെങ്കിലും നിർബന്ധമാണ്. അച്ഛന് പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുരിങ്ങയില, ചീരൻ്റെ മത്തൻ്റെ ചിരങ്ങേൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലുമൊക്കെ താളിക്കും. അപ്പോൾ ഇന്ന് ചീരേൻ്റെ ഇല താളിക്കാൻ ഒരു നല്ല വലിയൊരു ചീര ഉണ്ട്, അത് പറിച്ചെടുക്കട്ടെ, മുറിച്ചെടുക്ക. പടവലം പടവലതാ ഇനി ഇതിങ്ങനെ അങ്ങോട്ട് മുകളിൽ ഇതാ മൊത്തത്തിൽ ഇങ്ങനെ പന്തലിടും. ഇത് ചിരങ്ങ, ചിരങ്ങക്കൊക്കെ നിറയെ പൂവുണ്ട്. പൂ മാത്രമല്ല ഇതെല്ലാം പന്തലിട്ട് കൊടുക്കാനായിരുന്നു. ചിരങ്ങ ഉണ്ടോ, ചെറിയ കുഞ്ഞു ചിരങ്ങ. എൻ്റെ കൈയൊക്കെ മണ്ണായിട്ട്. ഇതിൻ്റെ ഇലയൊക്കെ താളിക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചീരേൻ്റെ ഇല പറിക്കട്ടെ. വലിയൊരു ഒറ്റ ചീര, ഒരു ഒറ്റയാൾ പട്ടാളുണ്ട് ഇവിടെ. ഇത് പറിച്ചെടുക്കട്ടെ. ഇതാ കണ്ടോ, ഒരു നേരത്തെ ഉപ്പേരിക്ക് ഈ ഒരൊറ്റ ചീര മതി. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയ സാധനം. മുറിച്ചെടുക്കട്ടെ. ബെസ്റ്റ്. എൻ്റെ അമ്മേ, ബാക്കിയും കൂടെ മുറിച്ചെടുത്താൽ ബാക്കി ഇതിൻ്റെ ബാക്കി വരുന്ന കുഞ്ഞു കുഞ്ഞു കമ്പുകൾ അങ്ങനെ തെഴുത്ത് വരും. ചേച്ചിക്കിളി വന്നു ഇവിടെ. ചേച്ചിക്കിളി ചായ കുടിക്കുക. ലച്ചുമോള് അമ്മേൻ്റെ ഒപ്പം പുഴയിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ വീട്ടിൽ പോയി. ലച്ചുമോള് എൻ്റെ അടുത്തേക്ക് വന്നു. ചായ കുടിക്കുക. അച്ചച്ചൻ്റെ അടുത്തേക്ക് ചായ കേട്ടോ. അങ്ങനെയല്ല, ശരിക്കടക്ക്. ആ,
സൂര്യനൊക്കെ അസ്തമിച്ചു, ഇതാ സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊക്കുകൾ കണ്ടോ അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വന്നിങ്ങനെ ഇരിക്കണത്.
മീൻ പിടിക്കാൻ
ഈ സമയമായ കൊക്കുകളെ സംഗമം ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ കൊക്കുകളെല്ലാം കൂടി പറന്നു പോകുന്നതും കാണാം. ഇങ്ങനെ കാണാൻ നല്ല രസമാണ്.
അപ്പോൾ നനയ്ക്കലൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഇനി ഞങ്ങൾ പുഴയിൽ നിന്ന് കുളിച്ചിട്ടേ പോവുള്ളൂ. സൂര്യൻ അസ്തമിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ ടാറ്റ പറ.
Thank you.
ആ thank you പറയ്. ചാനൽ
Channel subscribe ചെയ്തോ.
ആ സ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. സബ്
എനിക്ക് അമ്മായിനെ ഇഷ്ടാണെങ്കിൽ നിങ്ങൾ പോയിക്കോ.
ആ, നിങ്ങൾക്ക് എൻ്റെ അമ്മായിനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനാട്ടോ പറയുന്നത്.
Thank you.
ആ, thank you, tata.
Thank you.
Thank you.